ഇന്ന് കർക്കടകം ഒന്ന്. ഈ മാസം രാമായണ മാസമെന്ന് അറിയപ്പെടുന്നു. കർക്കടക മാസത്തിൽ ഹൈന്ദവ വിശ്വാസികളുടെ ഇടയിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ആചാരമാണ് രാമായണ പാരായണം. ഈ മാസത്തിൽ രാമായണം വായിക്കുന്നതും കേൾക്കുന്നതും ഐശ്വര്യവും പുണ്യവും പ്രദാനം ചെയ്യുമെന്നാണ് വിശ്വാസം. ലക്ഷ്യം മോക്ഷവും കർമ്മങ്ങൾ ഉപായങ്ങളും എന്ന ഹൈന്ദവ ആദർശം വിളങ്ങി നിൽക്കുന്ന മഹാകാവ്യമാണ് രാമായണം. മഹാവിഷ്ണുവിൻ്റെ മനുഷ്യാവതാരമായ ശ്രീരാമചന്ദ്രൻ്റെ കഥയാണ് രാമായണം. അത്യന്തം സങ്കീർണമായ കഥയെ പ്രതീകാത്മകമായ കഥാപാത്രങ്ങളിലൂടെ സമൂഹത്തിന് നേരെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ് ആദികവി രാമായണത്തിലൂടെ. രാമായണം കേവലമൊരു കഥയല്ല. മനുഷ്യനെന്ന നിലയിലുള്ള പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ജീവിതം നേരിടുന്ന പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കരുത്ത് ഈ കാവ്യം പകർന്നു തരുന്നു. ആത്യന്തികമായ വിജയം ധർമ്മപരിപാലനത്തിലാണെന്ന് രാമായണം ഉദ്ഘോഷിക്കുന്നു. ഭൗതിക സുഖത്തിന് പിന്നാലെ പോകുന്ന ആധുനിക സമൂഹത്തിന് ഒട്ടേറെ കാര്യങ്ങൾ രാമായണത്തിലൂടെ പഠിക്കാനുണ്ട്. മൂല്യാധിഷ്ഠിത ജീവിതത്തിൻ്റെ ഉദാത്തമായ അടയാളപ്പെടുത്തലുകളുടെ ഒരു കലവറ തന്നെയാണ് രാമായണം.